നീ തീരുമാനിക്കും, നീ അല്ലേ തീരുമാനിക്കുന്നത്? ഞാൻ കാശ് കൊടുത്താൽ എനിക്കറിയാലോ. ആര് പറഞ്ഞു?
ഇത് തുറന്നു വെക്കും.
ആ, തുറന്നു വെക്കും. ആ, തുറന്നു വെക്കും.
ഇതോ?
ആ, തുറന്നു തന്നെ വെക്കും. ആ, തുറന്നു തന്നെ വെച്ച് തന്നെ കച്ചവടം ചെയ്തോളൂ. ആ.
എന്നാ ഫോട്ടോ.
നീ വന്ന് തിന്നിട്ട് തിന്നു കഴിയുമ്പോഴത്തേക്ക് നിനക്കെല്ലാം കുറ്റം. 2-3 മാസം ആര് പറഞ്ഞു? നീ രാവിലെ പറഞ്ഞു, നീ രാവിലെ പറഞ്ഞു, രാവിലെ നീ പറഞ്ഞു. ആ.
നീ പേടിപ്പിക്കുന്നു അറിയോ? ഇവിടെ ഹെൽത്തുകാർ പറയാൻ 10,000 രൂപ അടയ്ക്കുന്നത് എനിക്ക് ഈ ചേട്ടനെ അറിയാം. പുള്ളിയുടെ ഞാൻ മിണ്ടായിരുന്നു. അവനിങ്ങോട്ട് വന്നാ പേടിപ്പിക്കുന്നു. ഒന്ന് ആലോചിക്കാൻ സാറേ. സാറ് പറ, ഇത് തെറ്റാന്ന് ഒന്ന് മാറി. സാറ് പറഞ്ഞു തെറ്റാന്ന്. സാർ ജസ്റ്റ് ഒന്ന് പറ, ഇത് ശരിയോ തെറ്റോ? സാർ പറ.
നമസ്കാരം. പതിനായിരക്കണക്കിന് തീർത്ഥാടകർ എത്തുന്ന മഹാക്ഷേത്രമാണ് SABARIMALA. SABARIMALAയിലെ ഭക്ഷണ വിതരണവുമായി ബന്ധപ്പെട്ട് കർശനമായ ചട്ടങ്ങളും മാനദണ്ഡങ്ങളും ഒക്കെയുണ്ട്. ഇതെല്ലാം തീർത്ഥാടന കാലത്ത് തീർച്ചയായും നടപ്പാക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കാനുള്ള സംവിധാനമുണ്ട്. പക്ഷേ മാസപൂജാ കാലത്ത് തോന്നുംപടിയാണ് കച്ചവടക്കാരടക്കം ഭക്ഷണം വിതരണം ചെയ്യുന്നത് എന്ന് തെളിയിക്കുന്ന ഒരു ചിത്രങ്ങളാണ് നിങ്ങൾ കണ്ടത്. അതായത് ഈ ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ വ്യക്തമാണ്, ഒരു കടക്കാരൻ തുറന്നു വെച്ച ഭക്ഷണ വിഭവങ്ങൾ, അതായത് ഈ പഴവർഗ്ഗങ്ങളും മറ്റുമാണ് ഇങ്ങനെ കട്ട് ചെയ്ത് തുറന്നു വച്ചിരിക്കുന്നത്. അതാണ് ഭക്തർക്ക്, വഴിയെ പോകുന്ന ഭക്തർ വാങ്ങുന്നതും കഴിക്കുന്നതുമെല്ലാം. ഇത് ചോദ്യം ചെയ്ത ഒരു യുവാവിനെതിരെ അതീവ രോക്ഷാകുലനായി പ്രതികരിക്കുന്ന കച്ചവടക്കാരനെയാണ് നമ്മൾ കാണുന്നത്. എന്തായാലും നമ്മുടെ പ്രതിനിധി സനോജ് MS ചേരുകയാണ് ഈ ഒരു വാർത്തയുടെ വിശദാംശവുമായി. സനോജ്, എന്താണ് ഈ സംഘർഷത്തിൻ്റെ അല്ലെങ്കിൽ ഇത്രയധികം രൂക്ഷമായി കച്ചവടക്കാർ പെരുമാറുന്നതിൻ്റെ കാരണം എന്താണ്?
കുമാറെ, ഈ അപ്പാച്ചിമേടിന് സമീപമുള്ള ഒരു കടയിലാണ് ഇത്തരത്തിലുള്ളൊരു പരാതി ഉണ്ടായിരിക്കുന്നത്. ഇന്നലെ വൈകിട്ട് ചെങ്ങന്നൂർ സ്വദേശിയും BJP നേതാവും അതുപോലെ പൊതുപ്രവർത്തകനുമായ കൃഷ്ണകുമാറും സംഘവും അവരുടെ SABARIMALA യാത്ര നടത്തുമ്പോൾ ഈ ഭാഗത്ത് ഇത്തരം ഭക്ഷ്യസാധനങ്ങൾ തുറന്നു വച്ചിരിക്കുന്നത് അവരുടെ ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്നാണ് കടക്കാരനോട് ചോദ്യം ചെയ്തത്. അപ്പോഴാണ് കടക്കാരൻ ഇത്ര ക്ഷുഭിതനായി അദ്ദേഹത്തോട് പ്രതികരിച്ചത്. ഈ മൂടിയെടുത്ത് മാറ്റിക്കൊണ്ട് തന്നെ അദ്ദേഹം പറയുന്നുണ്ട് ആ ദൃശ്യങ്ങളിൽ, ഞങ്ങളിത് തുറന്നു വയ്ക്കും, ധൈര്യമുള്ളവർക്ക് ഇതിനെതിരെ നടപടിയെടുക്കാമെന്ന്. നമുക്കറിയാം, സീസൺ സമയത്ത് SABARIMALA തീർത്ഥാടന കാലയളവിൽ കൃത്യമായ മാർഗനിർദ്ദേശങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ ഭക്ഷ്യസുരക്ഷാ വകുപ്പിൻ്റെയൊക്കെ അടിക്കടെയുള്ള പരിശോധന ഉള്ളതുകൊണ്ട് തന്നെ ആ സമയങ്ങളിലൊക്കെ സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിച്ചുകൊണ്ടാണ് പല കടകളും പ്രവർത്തിക്കാറുള്ളതെങ്കിലും ഈ മാസപൂജ കാലയളവിൽ അവർക്ക് തോന്നുന്ന പടിയാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്. കഴിഞ്ഞ 2-3 മാസം മുമ്പ് തത്വമയി തന്നെ ഒരു വാർത്ത റിപ്പോർട്ട് ചെയ്തിരുന്നു. ഈ കുടിവെള്ളം ഉൾപ്പെടെയുള്ള അല്ലെങ്കിൽ ഈ മറ്റ് ഈ അവിടെ കിട്ടുന്ന, നമുക്കറിയാം SABARIMALAയിൽ കുപ്പിവെള്ളം ലഭ്യമല്ല. അതുകൊണ്ട് തന്നെ മറ്റ് പാനീയങ്ങളെ ആശ്രയിക്കേണ്ടി വരും അവിടെ എത്തുന്ന തീർത്ഥാടകർക്ക്, പ്രത്യേകിച്ച് ഈ മാർച്ച് ഏപ്രിൽ മാസങ്ങളിൽ. അപ്പോൾ അതൊക്കെ തന്നെയും ഈ സീസൺ സമയത്തെടുത്ത പലതും എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ കുപ്പികളൊക്കെയാണ് അവിടുത്തെ കടകളിൽ വിറ്റുപോയിക്കൊണ്ടിരുന്നത്. പക്ഷേ ഇത് നിയന്ത്രിക്കാൻ ദേവസ്വം ബോർഡിനോ അല്ലെങ്കിൽ ഭക്ഷ്യസുരക്ഷാ വകുപ്പിനോ ഈ മാസപൂജാ കാലയളവിൽ പലപ്പോഴും കഴിയുന്നില്ല എന്നുള്ളതാണ് വ്യാപകമായ പരാതി. ഇന്നലെയും ഇത്തരത്തിൽ ഒരു കാഴ്ച, ഈ ഭക്ഷ്യ സുരക്ഷ സാധനങ്ങൾ, തണ്ണിമത്തൻ പോലുള്ള വസ്തുക്കൾ അവിടെ തുറന്നു വച്ച് ഈച്ചയരിക്കുന്നത് കണ്ടപ്പോൾ ശ്രദ്ധയിൽപ്പെട്ടപ്പോഴാണ് ചെങ്ങന്നൂർ സ്വദേശിയും പൊതുപ്രവർത്തകനും BJP നേതാവുമായ കൃഷ്ണകുമാർ അടക്കമുള്ള സംഘം അതിനെ ചോദ്യം ചെയ്തത്. അപ്പോഴാണ് കടക്കാരൻ ഇത്രയും കോപാകുലനായി അദ്ദേഹത്തോട് പ്രതികരിച്ചത്. എന്തായാലും ഇതിനെ സംബന്ധിച്ച് ഭക്ഷ്യസുരക്ഷാ വകുപ്പിനും അതുപോലെ തന്നെ ദേവസ്വം ബോർഡിനും പരാതി നൽകാൻ ഒരുങ്ങുകയാണ് കൃഷ്ണകുമാറിൻ്റെ നേതൃത്വത്തിലുള്ള സംഘം. ഇത് ഇന്നലെ തന്നെ ദേവസ്വം ബോർഡ് പ്രസിഡന്റിനെ വിളിച്ച് അറിയിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഇനി വരുന്ന മാസപൂജാ കാലയളവിലെങ്കിലും ഈ അവിടെ എത്തുന്ന ഭക്തരുടെ കാര്യത്തിൽ നമുക്കറിയാം അവിടെ അയ്യപ്പ സേവാ സംഘമൊന്നും ഇപ്പോൾ പ്രവർത്തിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ പണ്ട് കുടിവെള്ളവും ചുക്കുവെള്ള വിതരണമൊക്കെ ഉണ്ടായിരുന്നെങ്കിലും ദേവസ്വം ബോർഡ് ഇതൊക്കെ ചെയ്യുന്നുണ്ടെന്ന് അവകാശപ്പെടുന്നുണ്ടെങ്കിലും മാസപൂജാ കാലയളവ് സമയത്തിൽ ഈ വോളണ്ടിയർമാർ ലഭ്യമല്ലാത്തതിനാൽ ഇതൊന്നും കാര്യക്ഷമമായി നടക്കുന്നില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു സത്യാവസ്ഥ. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള കച്ചവടക്കാരെ പലപ്പോഴും ആശ്രയിക്കേണ്ടി വരുന്നത്. പ്രത്യേകിച്ചും ഈ നീലിമല ടോപ്പിലും അപ്പാച്ചി മെട്ടിലുമുള്ള കടക്കാർക്കാണ് ഇത്തരത്തിൽ അവർക്ക് തോന്നുമ്പടിയുള്ള ഒരു കച്ചവട. ഇത് മുമ്പും പരാതിയായി വന്നിട്ടുണ്ട്, മുമ്പും പല വാർത്തകളിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടെങ്കിലും നാളിതുവരെയും നടപടിയൊന്നും ഉണ്ടായിട്ടില്ല. Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.